ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ brother Shaiju Adappally, Ernakulam Saint Mary's prayer മിനിസ്ട്രിയിൽ നിന്നാണ്. കുടുംബ ദിനത്തിൽ ചെറിയൊരു മെസ്സേജ് പങ്കുവെക്കുകയാണ്. മക്കളുടെ ജീവിതാന്തസ്സിൻ്റെ കാര്യം ഓർക്കണം. മക്കൾക്ക് പ്രായമായിട്ടില്ല, പ്രായമായിട്ടില്ല, കല്യാണ പ്രായമായിട്ടില്ല, പക്വത വന്നിട്ടില്ല, ഗവൺമെൻറ് ജോലി കിട്ടിയിട്ടില്ല, പി എസ് സി ജോലി കിട്ടിയാലേ കല്യാണം കഴിക്കുള്ളൂ. ആർക്ക് പോയി? ആ മൊത്തത്തിൽ പോയി കിടക്കുന്ന അവസ്ഥ. അവർക്കും പോയി, നമുക്കും പോയി. ഇതാ അവസാനം മക്കൾ മാതാപിതാക്കളോട് വൈരാഗ്യങ്ങളും എതിരിടുന്നവരും ലഹരിക്കടിപ്പെട്ടവരും. ഇന്ന് ആണും പെണ്ണുമൊന്നും വ്യത്യാസമില്ല, എല്ലാവർക്കും തുല്യാവകാശം എന്നല്ലേ. അപ്പോൾ അതുകൊണ്ട് മാതാപിതാക്കൾ ഒന്ന് ഓർക്കാൻ. ഞാൻ ഓർക്കുകയാണ്, ഈ അടുത്ത നാളിൽ ഒരു രണ്ടായിരത്തോളം ഇടവക്കാരുള്ള പള്ളിയിലെ ഒരു ചുമതലക്കാരൻ എന്നോട് പറഞ്ഞതാണ്, അച്ഛനല്ല, ഒരു വ്യക്തി പറഞ്ഞ ഇതാണ്, ഈ ഈസ്റ്ററായിട്ട് ഒരൊറ്റ വിളിച്ചു ചൊല്ലില്ല. ഈസ്റ്റർ കഴിയുമ്പോൾ പണ്ടൊക്കെ എന്തോരം കല്യാണം ഉണ്ടാകുന്നതെന്ന് അറിയാമോ? അതായത് പള്ളിയായിട്ട് ബന്ധപ്പെട്ട് ഉപജീവന മാർഗമുള്ള ആ മനുഷ്യന് ഒരു പത്തിൻ്റെ പൈസ വരായികയില്ല എന്ന് പറയുകയാണ്. അപ്പം ഞാൻ ചോദിച്ചാൽ എന്താ കാര്യമെന്ന് വെച്ചാൽ പറഞ്ഞാൽ എല്ലാ ലിവിങ് ടുഗദറും അതുപോലെ ഇൻ്റർ കാസ്റ്റ് മാരേജും അല്ലെങ്കിൽ കല്യാണം വേണ്ട, ഈ മൂന്നുമാണ്. ബ്രദറെ, പണ്ടത്തെ പോലെ അല്ലല്ല, ഇപ്പം പെൺകുട്ടികൾക്കൊക്കെ ജോലിയും വരുമാന മാർഗങ്ങളും ആയപ്പോൾ പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ അപ്പനും അമ്മയും പറയണത് അനുസരിക്കും, അല്ലെങ്കിൽ അവർക്ക് ഇഷ്ടമില്ലെങ്കിലും വീട്ടുകാർ പറഞ്ഞാൽ അതിന് തിരുവായ്ക്ക് എതിർവായില്ലെന്ന പോലെ. ഇപ്പോൾ സ്വന്തമായിട്ട് പഠനവും ജോലിയും ഉന്നത നിലവാരങ്ങളൊക്കെ കിട്ടിയപ്പോൾ സമയമായിട്ടില്ല പറയാം. അതിനിടക്ക് പലയിടത്തും ലവ് ഫെയിലർ, സോഷ്യൽ മീഡിയയുടെ അമിതമായ ഉപയോഗം, ഇൻട്രാക്ഷനും എല്ലാം മൂലം ഒന്നും ഒന്നിലധികം എല്ലാവർക്കും അങ്ങനെ ആവണമെന്നില്ല. കാരണം ഇതൊക്കെ കേൾക്കുമ്പോൾ ചിലപ്പോൾ എന്നോട് എതിർപ്പ് തോന്നും, അത് സ്വാഭാവികം മാത്രം. കാരണം ഞങ്ങളുടെ അടുത്തൊക്കെ ഒത്തിരി, ഞാൻ ഒരു മുപ്പത്തഞ്ച് വർഷമായി ശുശ്രൂഷ വേല ചെയ്യുന്ന വ്യക്തിയാണ്. ഒത്തിരി കേസുകൾ ഇങ്ങനെ വരുന്നുണ്ട്. ആരും നമ്മളാരും മന്ദമതികളൊന്നുമല്ല. കാരണം ഇഷ്ടവും സ്നേഹവും അടുപ്പമൊക്കെ തോന്നും. ഭൂമി അതിലേക്ക് എല്ലാത്തിനെയും ആകർഷിച്ചുകൊണ്ടിരിക്കുന്നത് കൊണ്ടാണ് ഇവിടെ എല്ലാം അതിൻ്റേതായ ക്രമത്തിൽ നിൽക്കുന്നത്. ചന്ദ്രനിലെ പോലെയല്ല, ചന്ദ്രനിൽ ആകർഷണം ഈ ഇതുപോലത്തെ ഗുരുത്വാകർഷണമില്ല. അപ്പം എന്ന് പറഞ്ഞതുപോലെ പ്രായവും രീതിയും ജീവിതാവസ്ഥകളും സമൂഹത്തിലെ സ്വാധീനങ്ങളൊക്കെ മാറുന്നതനുസരിച്ച് ഇന്ന് ലോകമേ തറവാട് എന്ന് പറയുന്ന ഒരു അവസ്ഥയാണ്. അപ്പോൾ ദൂരങ്ങളൊന്നും പ്രശ്നമില്ല. ഒത്തിരി യാത്രകൾ, വിദേശ ജോലികൾ, വിദൂര കോഴ്സുകൾ, ഇങ്ങനെയെല്ലാം ഒത്തിരി കറക്കങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് പലരെയും കാണുകയും ഇഷ്ടപ്പെടുകയും പൂ നുള്ളിക്കളയുന്നത് പോലെ നുള്ളിക്കളയുന്ന അവസ്ഥകളും ഒത്തിരി സങ്കടങ്ങൾ, കണ്ണുനീരുകൾ കാണുന്നത് കൊണ്ടാണ് ചിലർ ചൂഷണം ചെയ്യപ്പെടുന്ന അവസ്ഥകൾ, കാണുന്നതെല്ലാം പ്രേമമാണെന്നും പറഞ്ഞിട്ട് ഇനി ഒരിക്കലും തെറ്റൂലെന്നും പറഞ്ഞ് ചാടിപ്പിടിച്ച് ചാടിപ്പിടിച്ച് കൊരങ്ങൻ മരത്തെ ചാടുന്നത് പോലെ ചാടിപ്പിടിച്ച് ചാടിപ്പിടിച്ച് അവസാനം വിവാഹ ജീവിതമേ വേണ്ട എന്നും പറഞ്ഞ് ആരെയും വിശ്വസിക്കാൻ കൊള്ളില്ല. കുഴപ്പം ഇവിടെ അവർ അവരവർക്ക് തന്നെ. മഞ്ഞപ്പിത്തമുള്ളവന് എല്ലാം മഞ്ഞയായിട്ട് തോന്നുന്നു, അത് സ്വാഭാവികം മാത്രം. മഞ്ഞക്കണ്ണാടി വെച്ചാൽ എല്ലാം മഞ്ഞയായിട്ട് തോന്നുന്നു എന്ന് പറയും. അതുപോലെ പനിയുള്ളവന് ബിരിയാണി തിന്നാലും ദഹനക്കേടുണ്ടാകും. കാരണം എന്താ? പനിയുള്ളത് കൊണ്ടാണ്, അല്ലാതെ ബിരിയാണിയുടെ കുഴപ്പമില്ല. ഇതുപോലെ തന്നെയാണ് മുമ്പിൽ മനസ്സിൽ പിടിച്ചു പോയ അല്ലെങ്കിൽ കുടഞ്ഞെറിഞ്ഞ പല പ്രശ്നങ്ങളും ഉള്ളിൽ ഇങ്ങനെ ചുറ്റിപ്പണഞ്ഞ് കിടക്കുമ്പോൾ കുഴപ്പം മുഴുവൻ കാണുന്ന ചെറുക്കനും പെണ്ണിനും. ഇനി അങ്ങനെയുള്ളൊരു വിവാഹ ജീവിതത്തിൽ പ്രവേശിച്ചാലും നല്ലൊരു കൗൺസിലിങ്ങും കുമ്പസാരവും ജീവിത നവീകരണമൊക്കെ കിട്ടിയില്ലെങ്കിൽ ജീവിതകാലം മുഴുവൻ സംശയരോഗത്തിനടിമയും അല്ലെങ്കിൽ ആധിപത്യ പ്രവണതകൾ പുലർത്തുന്നവരും ഡിവേഴ്സിലേക്ക് പോകുന്നവരും. ഇവിടെ എറണാകുളത്ത്, ഞാൻ എറണാകുളത്ത് നിന്നാണ് ഈ ശുശ്രൂഷ ചെയ്യുന്നത്. കലൂര് കുടുംബ കോടതിയുണ്ട്. അപ്പോൾ എന്നോടൊരു വ്യക്തി പറഞ്ഞ ഇതാണ്, ഇനി എല്ലാ വില്ലേജ് അടിസ്ഥാനത്തിലും വേണ്ടി വരും, അവിടുത്തെ തിരക്ക് കണ്ടില്ലേ എന്ന്. ഞാൻ ചോദിച്ചു ഇവരൊക്കെ എന്തിനു വന്നാന്ന് ചോദിച്ചു. പിരിയാൻ വേണ്ടിയൊക്കെ വന്നതാ കുടുംബ ഇതുമായ കോടതിയിൽ, പിന്നെ എന്തിനാ വന്നത്? ഏ ഇവിടെ റേഷനൊന്നും അല്ലല്ലോ കൊടുക്കുന്നതെന്ന് പറഞ്ഞു. അത്രമാത്രം വിവാഹ ഉടമ്പടി അല്ലെങ്കിൽ വിവാഹ കേസുകൾ, കുടുംബ പ്രശ്നങ്ങളുമായിട്ട് ബന്ധപ്പെട്ട കേസുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ കുടുംബ ദിനത്തിലാണ് ഇങ്ങനെ ഒരു മെസ്സേജ് ഇടുന്നത്. മത്തായി സുവിശേഷം നമ്മുടെ വിഷയം ഇതാണ്, മക്കളുടെ ജീവിതാന്തസ്സിൻ്റെ കാര്യമാണ്. നമുക്ക് വേറെ ഒന്നും പറയാനില്ല, അതിലേക്ക് കിടക്കുകയാണ്. ഉൽപ്പത്തി പുസ്തകത്തിൽ ഇരുപത്തിനാലാം അധ്യായത്തിൽ രണ്ട് മുതലുള്ള വാക്യങ്ങൾ. അബ്രഹത്തിന് പ്രായമൊക്കെ ആയി, അതുകൊണ്ട് മക്കൾക്ക് പ്രായമായത് മാതാപിതാക്കൾ അറിയണമെങ്കിൽ നമുക്കെങ്കിലും പ്രായമായത് ഓർക്കണം. ഇന്നാളൊരാൾ എന്നെ കാണാനായിട്ട് വന്നത് ഓർക്കുകയാണ്, അമ്പത്തെട്ട് വയസ്സായി. ബ്രദറിൻ്റെ അടുത്ത് വന്ന ആരുണ്ടെങ്കിലും ഉണ്ടെങ്കിൽ രണ്ടാം കെട്ടായാലും വേണ്ടല്ലോ, ഒന്നും തന്നില്ലല്ലോ. ഞാൻ ചോദിച്ചു എന്ത് പറ്റി ഇത്രയും നാൾ, ഇത്ര നാൾ എനിക്ക് കല്യാണം വേണ്ട, അപ്പോൾ ഇപ്പം എന്താ കല്യാണം കഴി അത് അപ്പനും അമ്മക്കും പ്രായമായി, എന്നെക്കൊണ്ട് തന്നെ നോക്കാനായിട്ട് പറ്റുന്നില്ല. അപ്പോൾ അവരുടെ ഒരു ആഗ്രഹം സാധിച്ചു കൊടുത്തേക്കാന്ന് വിചാരിച്ച് ഞാൻ എന്താ അവരെ നോക്കാനാണ്, ആ വീട്ടിലെ പണികളൊക്കെ ചെയ്യണം, കുക്കിങ്, ഞങ്ങളുടെ എല്ലാവരുടെയും കാര്യം നോക്കണം. ഞാൻ പറഞ്ഞു അതിനൊരു വേലക്കാരത്തിനെ വെക്കുന്നതെന്നല്ല, അതിനുവേണ്ടി ചേട്ടൻ കഷ്ടപ്പെട്ട് കല്യാണം അന്വേഷിക്കണ്ട. അല്ല എന്നാലും ബ്രദർ ഒന്ന് ഓർമ്മയിൽ വെച്ചേക്കെന്നും പറഞ്ഞിട്ട്. അതുകൊണ്ട് കല്യാണം എന്ന് പറയുമ്പോൾ വീട്ടുവേലക്കാരത്തിനെ കൊള്ള കൊണ്ടുവരാനുള്ളതോ അങ്ങനെയുള്ളവർ ഈ പണിക്ക് പോകണ്ട. അതുപോലെ മകൻ്റെ മദ്യപാനം മാറാൻ ലഹരി, ഏ വല്ലവരുടെ മക്കൾക്ക് കിടക്കപ്പുറത്ത് കേട് കൊടുക്കണ്ട. നിങ്ങൾ ഞങ്ങളുടെ അമ്മയൊക്കെ ഒരുപാട് ഇതുപോലെ സഹിച്ചിട്ടുണ്ട്. എന്തടിയും തല്ലും എന്ത് ലഹരി കേട്ടാലും പോകാൻ വേറെ എങ്ങുമില്ല. അപ്പനും അമ്മയും കുഞ്ഞുനാളിലെ മരിച്ചു. ഞാൻ ഒരു ജീവിത അനുഭവ സാക്ഷി കൂടെയാണ്. ഈ ഞങ്ങൾ ഓർത്തിട്ടുണ്ട്, ഈ ദൈവമേ ഈ അമ്മ വല്ല അമ്മക്ക് വല്ല ബുദ്ധിക്ക് വല്ല പ്രശ്നമുണ്ടോ? കാരണം അത്രയ്ക്ക് കഷ്ടതകൾ സഹിക്കേണ്ടി വന്നിട്ടുണ്ട്. അപ്പൻ്റെ മദ്യപാനവും ബിസിനസ് തകർച്ചകളും അതുപോലെ ഇതെല്ലാം കൂടെ ഉത്തരവാദിത്തം അമ്മ കാരണമാണെന്നും പറഞ്ഞുള്ള വല്ലവരോട്ടൊക്കെ വഴക്കുണ്ടാകാൻ പോകുമ്പോൾ ഇടക്ക് വീഴും. അങ്ങനെ അമ്മ അനുഭവിക്കേണ്ടുന്ന പീഡകൾക്ക് കൈയും കണക്കുമില്ല. പക്ഷേ അമ്മ ആത്മഹത്യ ചെയ്യാൻ ശ്രമിക്കുകയോ ഞങ്ങളെ കൊല്ലാൻ നോക്കുകയോ ബന്ധം പിരിക്കാൻ നോക്കുകയോ ഒന്നും ചെയ്തില്ല. അതുകൊണ്ടാണ് ഈ ഇന്നും ഈ മുപ്പത്തഞ്ചാം വർഷം ഇങ്ങനെ ഇരിക്കുമ്പോഴും ഈ അമ്പത്തൊന്നാമത്തെ വയസ്സ് വയസ്സിലും ആ ജീവിത അനുഭവങ്ങൾ പങ്കുവെച്ച് കൊടുക്കാനും അനേകരെ ഈശോയിലേക്ക് നയിക്കാനും സാധിക്കുന്നു. അപ്പനും അമ്മയൊന്നും ഇല്ല, അവരൊക്കെ മരിച്ചുപോയി. പിന്നെ അപ്പം അപ്പം മരിച്ചിട്ട് ഇരുപത്തൊന്നാമത്തെ വർഷമാണ്. അമ്മയും ആറേഴ് വർഷമായി മരിച്ചിട്ട്. അപ്പോൾ അതെല്ലാം പോകും, ആരും തല്ലി തലകേറി വഴക്കിട്ടൊന്നും കാര്യമില്ല. പക്ഷേ മക്കളെയും മക്കളുടെ മക്കളെയും കാണാൻ നിനക്ക് ഭാഗ്യം ലഭിക്കുന്ന നൂറ്റി ഇരുപത്തെട്ടാം സങ്കീർത്തനത്തിൽ പറയുന്നുണ്ട്, ദൈവഭക്തൻ ഇപ്രകാരം അനുഗ്രഹിക്കപ്പെടും. അതുകൊണ്ട് ദൈവഭക്തിയാണ് നിങ്ങളുടെ ജീവിതത്തിൻ്റെ മുഖമുദ്രയെങ്കിൽ കേട്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ പൊന്നപ്പ അമ്മേ, ഇനി ആരെ നോക്കിയിരിക്കുകയാണ്? കഴിഞ്ഞ ദിവസം ഒരു സഹോദരി ഞാൻ വിവാഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കാനുള്ള മൂന്ന് വചനങ്ങൾ ഇതുപോലെ യൂട്യൂബിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടിട്ട് എന്നെ വിളിച്ചിട്ട് കരഞ്ഞു പറഞ്ഞൊരു കാര്യമാണ്, എൻ്റെ മകന് ഇരുപത്തെട്ടാമത്തെ വയസ്സാണ് കല്യാണം എന്ന്. ഞാൻ പറഞ്ഞു അതിനെന്താ, വളരെ നല്ല കാര്യമോ, എത്രയും പെട്ടെന്ന് നോക്കിക്കോ എന്ന് പറഞ്ഞു. അല്ല, എൻ്റെ തൊട്ട് മുട്ടിയുള്ള വീട്, ഞങ്ങളിവിടെ വന്ന് താമസിക്കണേ, നാൽപ്പത്തിരണ്ടും നാൽപ്പത്തഞ്ചും വയസ്സായി. അതിനെന്താ, അല്ല എൻ്റെ മോന് കല്യാണം നോക്കണമെന്ന് അവരെ അവരറിഞ്ഞു കഴിഞ്ഞപ്പോൾ അപ്പം തന്നെ അവർ അങ്ങോട്ട് ചെല്ലി, ഇപ്പം തന്നെ നടക്കും. ഇവിടെ നാൽപ്പത്തിരണ്ടും നാൽപ്പത്തഞ്ചും വയസ്സും കഴിഞ്ഞിട്ടും പിന്നെ രണ്ടെണ്ണം കയറിയിരിക്കണേണ്. ഇനി ഇരുപത്തെട്ട് വയസ്സുള്ളവൻ്റെയും കൊണ്ട് വന്നേക്കണേ, ഇപ്പം തന്നെ നടക്കുമെന്നും പറയും. ഇവർ പൊട്ടിക്കരയണേണ്. ബ്രദറെ, അവരിങ്ങനെ അർത്ഥം മുറിച്ച വാക്ക് പറഞ്ഞു. ഞാൻ പറഞ്ഞു അവരല്ലല്ലോ നിങ്ങളുടെ ദൈവം, കർത്താവല്ലേ നിങ്ങളെ സൃഷ്ടിച്ചത്, നിങ്ങളുടെ മക്കളെ തന്ന ദൈവമല്ലേ. ഏഹ് ഒരു തേങ്ങ വീണ് മുയൽ ചത്തെന്നും പറഞ്ഞിട്ട് അതുപോലെ തന്നെ അവരുടെ അവരല്ല നിങ്ങളുടെ ഉടമസ്ഥൻ എന്ന് പറഞ്ഞു. ഒന്ന് പ്രാർത്ഥിക്കണേ ബ്രദറെ എന്നും പറഞ്ഞിട്ട് പ്രാർത്ഥിക്കാൻ പറഞ്ഞിരിക്കുകയാണ്. ഇവിടെ നാൽപ്പത്തിരണ്ട് വയസ്സ് നാൽപ്പത്തി ഒരു സ്ത്രീ പറഞ്ഞതാണ് കല്യാണമേ വേണ്ടെന്നും പറഞ്ഞതാണ്. പക്ഷേ ഇപ്പം നാൽപ്പത്തഞ്ചാമത്തെ വയസ്സിൽ കല്യാണം നടന്നു. നാൽപ്പത്തിരണ്ട് വയസ്സുള്ള രണ്ട് സഹോദരന്മാരുടെ കാര്യം ഓർക്കണം. അതിലൊരാൾ എന്നെ കൂടി പഠിച്ച ആളാണ്. എന്നിട്ട് ഇപ്പം രണ്ട് കൊച്ചുണ്ട്. ഏഹ് ഇനി കുഞ്ഞുണ്ടാവുക അല്ലെങ്കിൽ രണ്ടാം ഘട്ടെങ്കിലും കിട്ടുമെന്നും പറഞ്ഞ് അടിച്ച് പൂസായി ഇവിടെ വന്നൊരു കേസാണ് പ്രാർത്ഥിപ്പിക്കാൻ എന്നും വിഷമങ്ങൾ പറയാൻ വീട്ടുകാർ കെട്ടിവലിച്ചു കൊണ്ടുവന്നതാണ്. പക്ഷേ മാറ്റങ്ങളൊക്കെ വരുത്തി ദൈവത്തിൽ ആശ്രയിച്ചു. കല്യാണം ഡ്രൈവറിന് കല്യാണം കിട്ടൂല, പിന്നെ ലോകത്തൊരു ഡ്രൈവറും കല്യാണം കഴിക്കില്ല. ഗൾഫുകാരന് കല്യാണം കിട്ടൂല, കൊണ്ടുപോകാൻ പറ്റില്ലെങ്കിൽ കിട്ടൂല. പിന്നെ ലോകത്തുള്ള ആൾക്കാർ മുഴുവൻ ഗൾഫിലേക്ക് കൊണ്ടുപോയിട്ടാണ്. പക്ഷേ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്നവർ, നിങ്ങൾക്ക് അല്പം ജീവിക്കാനുള്ള വക ഗൾഫിൽ കിട്ടുമെങ്കിൽ അത് പങ്കാളിനെയും കൂടി കൊണ്ടുപോവുക. അല്ലാതെ വീട്ടുകാവലെന്നും പറഞ്ഞ് അവരെ നാട്ടിലിട്ട് ചവിട്ടി തേക്കുന്ന അവസ്ഥ.
അങ്ങനത്തെ അവസ്ഥ വേണ്ട. മക്കളും ശരിയായ രീതിയിൽ അമ്മ അപ്പനും കൂടെ നിന്ന് അവരെ വളർത്തണം. അതുകൊണ്ട് സമ്പാദിക്കാൻ ഒരുപാടൊന്നും ഇല്ലെങ്കിലും ജീവിക്കാനുള്ള വക കിട്ടുമെങ്കിൽ നിങ്ങളുടെ കൂടെ നിർത്തി കൂടെ നിർത്തി വളർത്തിയിട്ട് തന്നെ ഒത്തിരി പ്രശ്നങ്ങളാണ് വരുന്നത്. കഴിച്ചിട്ടിറക്കാനും വയ്യ, മധുരിച്ചിട്ട് തുപ്പാനും വയ്യ. അതുകൊണ്ട് കൂടെ നിർത്തി അവരെ വളർത്തുക. അപ്പനെ അമ്മനെ അവർക്ക് വേണം, ഭാര്യയ്ക്ക് ഭർത്താവിനെയും വേണം. അവർക്ക് എല്ലാ മാസവും കറക്റ്റ് കൃത്യമായിട്ട് അയച്ചു കൊടുക്കുമെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഭാര്യയ്ക്ക് വേണ്ടത് ഭർത്താവിനെയാണ്, ഭർത്താവിന് വേണ്ടത് ഭാര്യയാണ്. അതുകൊണ്ട് ഗൾഫിലോ വിദേശത്തൊക്കെ പോയിരിക്കുന്നവരുണ്ടെങ്കിൽ അവർ ഈ കാര്യം ഗൗരവമായിട്ട് ചിന്തിക്കുക. കരഞ്ഞുകൊണ്ട് ഒരുപാട് പേര് ഇതുവരെ വരുന്നുണ്ട്. ജോലിയെടുത്ത് കാശുണ്ടാക്കി സ്ഥലം മേടിച്ചിട്ട് ഗോൾഡ് ഉണ്ടാക്കി, പക്ഷേ ഷെയറിൽ ഇൻവെസ്റ്റ് ചെയ്തു, കുടുംബം മാത്രം പോയി, എല്ലാം കൈവിട്ടു പോയി. കാരണം അവിടെ ഒറ്റ യാനെ പോലെ ജീവിച്ചു, അല്ലെങ്കിൽ ഇവിടെ ഭാര്യ ഒറ്റ ആനെ പോലെ എല്ലാം കൈകാര്യം ചെയ്തു. അവരെ കുറ്റപ്പെടുത്തിയിട്ടോ ചീത്ത വിളിച്ചിട്ടോ ഒന്നും കാര്യമില്ല. അവരുടെ പരിധിയിലെല്ലാം നിൽക്കണമെന്നില്ല. മക്കൾക്ക് വേണ്ടത് അപ്പനെയും കൂടെയാണ്, ഭാര്യയ്ക്ക് വേണ്ടത് ഭർത്താവിനെയാണ്. അപ്പോൾ പത്തും ഇരുപത്തഞ്ചും വർഷം ഗൾഫിൽ ജീവിച്ചിട്ട് വന്നിട്ട് ഇപ്പോൾ അന്നും മരുഭൂമിയിൽ, ഇപ്പോൾ കടി കഠോരമായ മരുഭൂമി, അതായത് ഉണ്ടാക്കിയതും എല്ലാം പോയി, കുടുംബവും കൈവിട്ട് പോയി, പരസ്പരം കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന കടപ്പാടം പോലും ഇല്ലാത്ത കേസുകൾ എനിക്ക് നേരിട്ടറിയാം. പിന്നെ നാട്ടിൽ വരുമ്പോൾ പൊങ്ങച്ചവും പറഞ്ഞുകൊണ്ടിരിക്കാതെ ലൈഫ് സ്റ്റൈലൊക്കെ മാറ്റുക. വരുമാനങ്ങൾ കുറയുമ്പോൾ അതനുസരിച്ച് ജീവിക്കുക, കടം മേടിക്കുന്നത് കുറയ്ക്കുക. അപ്പോൾ നമ്മുടെ വിഷയം ഇതാണ്, മക്കളുടെ ജീവിതാന്തസ്സിൻ്റെ കാര്യം. അപ്പോൾ ഉൽപ്പത്തി ഇരുപത്തിനാല് രണ്ട് മുതൽ അബ്രാഹത്തിന് പ്രായമായി കഴിഞ്ഞപ്പോഴാണ് ഒന്ന് മുതലുള്ള വാക്യങ്ങൾ അതാ പറയുന്നത്. കർത്താവ് എല്ലാ കാര്യങ്ങളിലും അവനെ അനുഗ്രഹിച്ചു. എല്ലാം ദൈവം അനുഗ്രഹിച്ചെന്ന് മാത്രം പറഞ്ഞിരുന്നിട്ട് കാര്യമില്ല, നമ്മൾ ചെയ്യേണ്ടത് ചെയ്യണം. ഏ അവൻ തൻ്റെ എല്ലാ വസ്തുക്കളുടെയും മേൽ നോട്ടക്കാരനും തൻ്റെ ഭവനത്തിലെ ഏറ്റവും പ്രായം കൂടിയവനുമായ വേലക്കാരെ വിളിച്ചു പറഞ്ഞു, നിന്റെ കൈ എൻ്റെ തുടയുടെ കീഴെ വെക്കുക, ഞാൻ പാർക്കുന്ന ഈ നാട്ടിലെ കനാന്യരുടെ പെൺമക്കളിൽ നിന്ന് എൻ്റെ മകന് ഭാര്യയെ തിരഞ്ഞെടുക്കുകയില്ലെന്ന് അവനെക്കൊണ്ട് ശപഥം ചെയ്യുക. ആകാശത്തിൻ്റെയും ഭൂമിയുടെയും ദൈവമായ കർത്താവിൻ്റെ നാമത്തിൽ നിന്നെ കൊണ്ട് ഞാൻ സത്യം ചെയ്യുക. അപ്പോൾ യഹൂദന്മാരുടെ ആ രീതികളാണ് അങ്ങനെയൊക്കെ ചെയ്യുന്നത്. സത്യം ചെയ്യുക, എൻ്റെ നാട്ടിൽ എൻ്റെ ചാർച്ചക്കാരുടെ ഇടയിൽ പോയി അവരിൽ നിന്ന് എൻ്റെ മകൻ ഇസഹാക്കിന് ഭാര്യയെ കണ്ടുപിടിക്കണം. ഓരോ അപ്പനോടും അമ്മയോടും ഇന്ന് കർത്താവ് നമ്മളെ അനുഗ്രഹിച്ചെന്നും പറഞ്ഞ് അനുഗ്രഹിക്കുമെന്നും പറഞ്ഞ് മാത്രം ഇരുന്നിട്ട് കാര്യമില്ല. മക്കൾക്ക് പറ്റിയ ജീവിതാന്തസ് കണ്ടുപിടിക്കണം. അത് പ്രായവും വരുമാനവും സമ്പാദ്യവും ഡിപ്പോസിറ്റും. ഇടുക്കിയിൽ നിന്ന് ഒരാൾ എന്നെ വിളിച്ചിട്ട് പറഞ്ഞ ഇതാണ്, ജോലിയുമുണ്ട്, വീടുമുണ്ട്, ഗവൺമെൻറ് ജോലിയുമുണ്ട്, എല്ലാം സേഫായി. പക്ഷേ ഇപ്പോൾ വയസ്സ് നാൽപ്പത്തിരണ്ടായി, ഏ ഒന്നും തരണ്ട, ഓർഫനേജിൽ പോലും അന്വേഷിച്ചിട്ട് ഒരു കുട്ടീനെ കിട്ടുന്നില്ല. അതുകൊണ്ട് പ്രഭ പിന്നെ സഭാപ്രസംഗൻ മൂന്നാം അധ്യായത്തിൽ പറയുന്നുണ്ട്, ഓരോന്നിനും ഓരോ സമയമുണ്ട്. ഇരുപത്തിമൂന്ന് കാലങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. അതുകൊണ്ട് ദൈവത്തെ പ്രായിക്കൊണ്ടിരുന്നിട്ടൊന്നും ഒരു കാര്യമില്ല. ദൈവത്തിൽ ആശ്രയിക്കുക, മാനസാന്തരപ്പെടുക.
വീണ്ടും മക്കളുടെ ആ ജീവിതാന്തസ്സിനെ കുറിച്ച്, പ്രത്യേകിച്ച് പെൺമക്കളൊക്കെ ആണെങ്കിൽ, കഴിഞ്ഞ ദിവസം ഒരാ ഒരു കുടുംബം അപ്പനും അമ്മയും കൂടി വന്ന് സങ്കടം പറഞ്ഞ ഇതാണ്. മൂത്ത മകളെ യു കെയിൽ വിട്ടു, എല്ലാം കടം മേടിച്ചാണ്, വീട് പോലും ഇല്ല, വാടകയ്ക്ക് പണ്ട് മുതലേ താമസിക്കുന്നത്, മക്കളെ നല്ല നിലയിലെത്തിക്കാൻ. പക്ഷേ താഴെ രണ്ടെണ്ണം ഉണ്ട്, അതുങ്ങ ചെറുതുങ്ങളാണ്. ഇവള് പഠിച്ച് രക്ഷപ്പെട്ട അവരെ പഠിപ്പിക്കും. അവളവിടെ പോയിട്ട് കല്യാണം, അവിടെ നിന്ന് കല്യാണം സെറ്റ് ചെയ്ത് അപ്പനും അമ്മേനെയും പോലും സ്വന്തം കല്യാണത്തിൽ പങ്കെടുത്തില്ല. നാട്ടിൽ വന്ന് കല്യാണവും കഴിച്ചു പോയി. ഇപ്പം വളരെ കേണിട്ട് വളരെ തുച്ഛമായ ഉപജീവനത്തിന് പോലും കിട്ടാ തികയാത്ത രീതിയിലാണ് വീട്ടുകാർക്ക് കിട്ടി. വീടും ഉണ്ടായില്ല, മകളെല്ലാം അടിച്ചുകൊണ്ട് പോയി. ഇപ്പോൾ വേറെ കുടുംബത്തിൽ പോയപ്പോൾ അവർ പറയുന്നത് പോലെയല്ലേ വരുമാനങ്ങൾ ഉപയോഗിക്കാൻ പറ്റും. അങ്ങനെ വിഷമിക്കുന്നവരുണ്ട്. അപ്പം നമ്മുടെ മാ എൻ്റെയൊക്കെ ഞങ്ങളുടെയൊക്കെ മാതാപിതാക്കളുടെ അവർ ചെയ്തൊരു സുഹൃതം എന്ന് പറഞ്ഞാൽ, എനിക്ക് ഇരുപത്തിനാല് വയസ്സായപ്പോൾ കല്യാണം ഉറപ്പിച്ചു. ഇരുപത്തി അതായത് വൈഫിൻ്റെ അപ്പച്ചൻ ഗൾഫിലായിരുന്നത് കൊണ്ട് വരുന്നത് വരെ അവരൊരു സാവകാശം ആവശ്യപ്പെട്ട് അങ്ങനെ ഒരു വർഷത്തോളം ഇരുപത്തഞ്ചാമത്തെ വയസ്സിൽ കല്യാണം നടന്നു. അപ്പോൾ പക്ഷേ അപ്പോൾ ഇന്നിപ്പോൾ മകളുടെ മകൻ്റെയും കല്യാണം കഴിഞ്ഞ് ഇനി ഇളയ മകളും ഉണ്ട്. അപ്പോൾ കുടുംബകഥ പറയുകയല്ല, എൻ്റെ കാരണവന്മാർ സമയത്ത് കല്യാണം കഴിപ്പിച്ച് വിട്ടതിന്, അവരുടെ ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റിയതിന് ഞാൻ ദൈവത്തിന് നന്ദി പറയുക. കുറേ പേര് പിന്നെ കഷ്ടപ്പെട്ട് പറഞ്ഞിട്ടുണ്ട്, അവനെ പിടിച്ച് ഇപ്പോൾ കല്യാണം കഴിപ്പിക്കല്ലേ, നല്ലോണം പണിയെടുപ്പിച്ച് കാശൊക്കെ മേടിച്ചിട്ട് അങ്ങനെയൊക്കെ ഉപദേശിക്കുന്നത് നേരിട്ടും അല്ലാതെയും പറയുന്നത് കേട്ടിട്ടുണ്ട്. ഇവ ഇവരെ ഒന്നും പിടിച്ച് ഇപ്പം അല്ല, അങ്ങനെ കഞ്ഞിയില്ലാതെ ഇരിക്കുന്ന മാതാപിതാക്കളെ എനിക്കറിയാം. അവർ ചെയ്യാനുള്ളതെല്ലാം ചെയ്ത് കഴിഞ്ഞപ്പോൾ പെരുവഴി കുടുംബം പെരുവഴിയിലായിപ്പോയി. നമുക്കങ്ങനെ പറ്റത്തില്ല, മാതാപിതാക്കൾ അതുപോലെയാണ് വളർത്തിയത്. അതുകൊണ്ട് പ്രഭാഷകൻ മൂന്ന് നാലില് പറയുന്നുണ്ട്, അമ്മയെ മഹത്വപ്പെടുന്നവൻ നിക്ഷേപം കൂട്ടി വെക്കും. നമ്മൾ എത്ര വലുതായാലും എത്ര ഉയർത്തിപ്പോയാലും അവരൊരിക്കലും മറക്കരുത്. അപ്പോൾ പ്രഭാഷകൻ ഏഴ് ഇരുപത്തഞ്ച്, പുത്രിയെ വിവാഹം ചെയ്ത് കൊടുക്കുമ്പോൾ വലിയൊരു ചുമതല തീരുന്നു. വിവേകമുള്ള ഒരുവന് വേണം അവളെ നൽകാൻ. പതിനെട്ട് വയസ്സാകുമ്പോൾ കല്യാണം കഴിപ്പിച്ച് വിടാൻ പറ്റുമെങ്കിൽ വേഗം ചെയ്തു. ഞങ്ങളുടെ ആത്മീയ ഗുരുവായ പ്രശാന്തച്ഛൻ ദമ്പതി ധ്യാനങ്ങൾ വർഷങ്ങളായിട്ട്, ഞാൻ ഇരുപത് വർഷക്കാലം ദമ്പതി ധ്യാനത്തിന് അച്ഛൻ്റെ കൂടെ ക്ലാസ്സിന് അച്ഛൻ്റെ ധ്യാനത്തിലുണ്ടായിരുന്നു. അപ്പം അച്ഛൻ പറയും, പതിനെട്ട് വയസ്സാ വന്നിട്ട് പഠിക്കേ, കോഴ്സിന് പോകെ, എന്ത് വേണേലും ചെയ്തോട്ടെ. കാരണം ഒരുപാട് കുടുംബങ്ങളുടെ കണ്ണുനീര് ഞങ്ങൾ കണ്ടിട്ടുണ്ട്, അച്ഛനും കാണുന്നതാണ്. പെൺപിള്ളേരെ വേഗം കല്യാണം കഴിപ്പിച്ചോ, കാരണം പണ്ടത്തെ രീതിയൊന്നും അല്ല. ഒത്തിരി ലിവിങ് ടുഗദറും ഇൻ്റർ കാസ്റ്റ് മാരേജും അവസാനം മൂന്ന് മാസം പോലും നിൽക്കുന്നില്ല. അതിനേക്കാൾ വലിയ നാടകങ്ങൾ അമ്പത്തിരണ്ട് വയസ്സായ സ്ത്രീനെ ഇരുപത്തഞ്ച് വയസ്സായവൻ കെട്ടിയെന്നും പറഞ്ഞ് ഇതുപോലത്തെ പല സംഭവങ്ങളും അതും മറുവശത്ത് നടക്കുന്നുണ്ട്. എന്നിട്ട് കഥയൊക്കെ വന്നു, പക്ഷേ ഒരു ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ പിരിഞ്ഞ് കോളൊക്കെ ഉണ്ടാക്കി കല്യാണമൊക്കെ നടത്തി. ഇതുപോലെയുള്ള പലതും സമയത്ത് കാരണവന്മാർ നിറവേറ്റേണ്ട കടമകൾ എന്നിട്ട് പോലും അതിൽ പല കുറവുകളും ഒക്കെ വരുന്നുണ്ട്. വീണ്ടും റൂത്തിൻ്റെ പുസ്തകം മൂന്നാം അധ്യായത്തിൽ ഒന്നാമത്തെ വാക്യത്തെ പറയുന്നത്, മകളെ സന്തുഷ്ടമായ കുടുംബജീവിതത്തിൽ നിന്നെ പ്രവേശിപ്പിക്കുക എൻ്റെ കടമയല്ലേ. നവോമി തൻ്റെ മരുമകളായ റൂത്തിനോട് പറഞ്ഞ ഇതാണ്. റൂത്ത് മൂന്ന് ഒന്ന്, സന്തുഷ്ടമായ കുടുംബജീവിതത്തിൽ നിന്നെ പ്രവേശിപ്പിക്കുക എൻ്റെ കടമയല്ലേ. അതുകൊണ്ട് മാതാപിതാക്കളുടെ കടമ മറക്കരുത്. ഞാൻ ഒരു ധ്യാന കേന്ദ്രത്തിൽ വചനപ്രഭാഷണം കഴിഞ്ഞ് കൗൺസിലിംഗ് ശുശ്രൂഷയായിട്ടിരിക്കുമ്പോൾ ഒരു സ്ത്രീ എൻ്റെ അടുത്ത് വന്നതാണ്. അവർ എനിക്കൊത്തിരി ഇഷ്ടപ്പെട്ടു. ദൈവഭക്തി എന്നൊക്കെ പറയുന്നത് അതാണ്. കാരണം മകൻ കല്യാണം കഴിഞ്ഞ് അവരുടെ മകൻ ഒരു പെണ്ണിനെ പ്രേമിച്ച് കല്യാണം കഴിച്ച് കൊണ്ടുവന്നതാ, എന്തെങ്കിലും ആട്ടെ, അവർ സ്വീകരിച്ചു. വെല്ലുവിളികൾ നിറഞ്ഞ അവസ്ഥകളായിരുന്നു. പള്ളി അറിഞ്ഞ് കല്യാണമൊക്കെ കഴിച്ചതാണ്. പക്ഷേ ആറ് മാസമായപ്പോൾ അവനൊരു ആക്സിഡൻറ്റിൽ മരിച്ചുപോയി. എന്നിട്ട് എന്ത് ചെയ്തു? ഈ അമ്മ പെണ്ണ് പറഞ്ഞു, മരിച്ചാലും ഞാനിവിടുന്ന് പോകില്ല. വീട്ടുകാരുടെ ഒത്തിരി എതിർപ്പുകളൊക്കെ ഉണ്ടായിരുന്നതാണ്, ഇവിടെ തന്നെ നിന്നു. പക്ഷേ ആറ് മാസം കൂടെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ആ വീട്ടുകാർ ആ ഈ അമ്മ ഈ സ്വന്തം മകളെ പോലെ ഒത്തിരി സ്നേഹത്തോടെ, സാധാരണ അങ്ങനെ കാണാറില്ല, ഈ അമ്മ പറഞ്ഞു, ഇങ്ങനെ നിന്നാൽ പോരാ, നിനക്കൊരു കുഞ്ഞില്ല, എൻ്റെ കാലം കഴിഞ്ഞാൽ നീ എങ്ങനെ ജീവിക്കും, നിൻ്റെ വീട്ടുകാരും ഇപ്പോൾ നിനക്കെതിരാണ്. അതുകൊണ്ട് പറഞ്ഞ് മനസ്സിലാക്കി പ്രാർത്ഥനയും തല്ലുപിടുത്തമൊന്നുമില്ല, ധ്യാനവും എല്ലാമായിട്ട് വന്ന് ഞാൻ അതിൽ ആ കാര്യത്തിൽ സംസാരിച്ചതാണ്. ആ കൊച്ചിൻ്റെ കല്യാണം കഴിഞ്ഞെന്നും പറഞ്ഞ് പിന്നെ അവർ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ മകളെ ആറ് ആറ് മാസം അവൾ ഭർത്താവിൻ്റെ കൂടെ ജീവിച്ചുള്ളൂ. അമ്മായിയമ്മ അവളെ വേറെ കല്യാണം കഴിപ്പിച്ച് വിട്ടു, അതിന് സമ്മതിപ്പിച്ചു സമ്മതിച്ചു. ആ അപ്പോൾ ആ കുട്ടി പറഞ്ഞ ഇതാണ്, അന്ന് ഭയങ്കര ഇതായിട്ടൊക്കെ തോന്നി, ഏ കാരണം ഒരാൾ ഇഷ്ടപ്പെട്ടു പോയി, ഇനി ആരെയും ഇഷ്ടപ്പെടാൻ പറ്റില്ല. അതൊക്കെ വെറും മരീചികയായിരുന്നു. ഇപ്പോൾ റിയൽ ലൈഫിൽ ചേട്ടനും സന്തോഷിക്കുന്ന ഒരു കാര്യം, ആ ആത്മാവിനും സ്വസ്ഥത കിട്ടും. ഞാൻ നരകിച്ച് ജീവിക്കുമ്പോൾ അല്ലെങ്കിൽ ഈ അമ്മക്കും എന്നെക്കുറിച്ച് സ്വസ്ഥതയില്ല. അപ്പോൾ അമ്മ പറഞ്ഞതാണ് ശരിയെന്ന് ഇപ്പോൾ മനസ്സിലായെന്ന് പറഞ്ഞത് ഓർക്കുകയാണ്. അപ്പോൾ അങ്ങനെയൊക്കെ പലരെയും ഈ എടു തിരഞ്ഞെടുക്കേണ്ട വഴികൾ തര സപ്പോർട്ട് ചെയ്യാൻ പറഞ്ഞു കൊടുക്കാൻ ദൈവം ഈ ശുശ്രൂഷാ ജീവിതത്തിൽ അവസരങ്ങൾ തന്നിട്ടുണ്ട്. ഈ അടുത്ത കാലത്ത് ഒരു സ്ത്രീ എന്നോട് പറഞ്ഞു, ഇതാ ബ്രദറെ ക്ഷമിക്കണം, ബ്രദറ് പത്തിരുപത് കൊല്ലം മുമ്പ് ഞാൻ ബ്രദറിൻ്റെ അടുത്ത് വന്നപ്പോൾ ഭർത്താവിൻ്റെ കൂടെ കഷ്ടി നിസ്സാര മാസം ഭയങ്കര കോളൊക്കെ ഉണ്ടാക്കി കല്യാണം നടന്ന ഗർഭിണിയായിപ്പോയി. ആ പലരും പറഞ്ഞ് അതിനെ കളയാൻ പറഞ്ഞു, കളഞ്ഞില്ല. പക്ഷേ ആ കൊച്ചു വലുതായി, കൊച്ചിന് വേണ്ടി തന്നെ ജീവിച്ചു. അവളിപ്പോൾ അവളിപ്പോൾ എല്ലാം വിശ്വസിച്ച് വന്ന അമ്മേനെ വഞ്ചിച്ച് പുറത്തു പോകാൻ വിദേശത്ത് പോകാൻ എല്ലാം പൈസയെല്ലാം കെട്ടി എല്ലാം വന്ന സമയത്ത് ഒരു ടൈൽസ് പണിക്കാരൻ്റെ കൂടെ ഒളിച്ചോടിക്കളഞ്ഞു. കുടുംബം തകർന്നരിപ്പണമായ അവസ്ഥ. അപ്പം ഇപ്പോൾ വന്നിട്ട് ബ്രദറെ സോറി എന്നും പറഞ്ഞ് പറഞ്ഞ ഇതാണ്, മകൾക്ക് വേണ്ടി മാത്രം ജീവിച്ച് എനിക്കും ഒരു സപ്പോർട്ട് ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ ഒന്ന് പറയാൻ സങ്കടപ്പെടാൻ ആശ്വസിപ്പിക്കാൻ ആരുമില്ല. എന്നെ കല്യാണം കഴിക്കാൻ എത്രയോ പേര് ചോദിച്ചു വന്നതാണ്. ഈ മകൾക്ക് വേണ്ടി മാത്രം ഞാൻ ജീവിച്ചിട്ട് എന്നെ അവൾ അന്തയാക്കി കളഞ്ഞു. ദൈവത്തേക്കാൾ വലിയ സ്ഥാനം ഞാൻ ഇവൾക്ക് നൽകിപ്പോയതിൻ്റെ ഒരു ശിക്ഷയല്ലേ എന്നും പറഞ്ഞ് പറഞ്ഞു തോർക്കുകയാണ്. അതുകൊണ്ട് അത് തെറ്റല്ല. അറുപത് വയസ്സിൽ കവിയാത്തവരോട് വിശുദ്ധ പൗലോസ് ശ്ലീഹായിലൂടെ ദൈവത്തിൻ്റെ വചനം ആവശ്യപ്പെടുന്നത് അവർ വിവാഹം കഴിച്ച് തന്നെ ജീവിക്കുന്നതാണ് നല്ലത് എന്ന്. വീണ്ടും നമ്മൾ ഇങ്ങനെയുള്ള ഈ ഉൽപ്പത്തി ഇരുപത്തിനാല് രണ്ട് മുതൽ നാല് വരെ, അതുപോലെ റൂത്ത് മൂന്ന് ഒന്ന് ജീവിതാന്തസ്സിൻ്റെ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് മാതാപിതാക്കന്മാർ ശ്രദ്ധിക്കണമെന്ന് ഇവിടെ പറയുകയാണ്. അവരെ അതിനുവേണ്ടി മക്കൾക്ക് ഇഷ്ടമില്ലാത്ത ജീവിതാന്തസ്സിന് വേണ്ടി നമ്മളാരും നിർബന്ധിപ്പിക്കുകയോ പ്രേരിക്കുകയോ ചെയ്യരുത്. വീണ്ടും പ്രഭാഷകൻ ഏഴ് ഇരുപത്തഞ്ച്, പുത്രിയെ വിവാഹം ചെയ്തു കൊടുക്കുമ്പോൾ വലിയൊരു ചുമതല തീരുന്നു. പെൺമക്കളുള്ള അപ്പന്മാരൊക്കെ ഇങ്ങനെ ഏറുപിടിച്ച് നടക്കേണ്ടാവും, പുറത്തൊന്നും കാണിക്കല്ല. അമ്മമാർ തെരുതെരെ പലതും പറയുമായിരിക്കും. പക്ഷേ വലിയൊരു ആശ്വാസമാണ് പെൺമക്കളെ കല്യാണം കഴിച്ചു കൊടുക്കുമ്പോൾ. ചങ്ക് വെട്ടി അല്ലെങ്കിൽ മരിച്ചു പോകും. അപ്പന്മാരുടെ വലിയൊരു ഉത്തരവാദിത്തമാണ്. കള്ളും കുടിച്ച് തലയും കുത്തി നടക്കണേ ഇതൊന്നും ഉണ്ടാകത്തില്ല. പക്ഷേ വിവേകമുള്ള ഒരുവന് വേണം അവളെ നൽകാൻ. അപ്പോൾ വെറുതെ കല്യാണം കഴിപ്പിച്ചു കൊടുത്താൽ പോരാ, വിവേകമുള്ള ഒരുവനെ കിട്ടുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുക. ഇനിയും പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് മാത്രം ഇരുന്നിട്ട് കാര്യമില്ല. ദൈവത്തെ കളിയാക്കരുത്. സമയമായില്ലെന്നും പറഞ്ഞിരിക്കല്ലേ. ഉന്തിൻ്റെ ഇടയിൽ കൂടെ തള്ളെന്ന് പറഞ്ഞതുപോലെ ജോലിയൊക്കെ കിട്ടിക്കോളും. എല്ലാവരും ജോലി കിട്ടിയിട്ടല്ല കല്യാണം കഴിച്ചത്. ഞങ്ങളുടെയൊക്കെ ഉണ്ടായിരുന്ന ജോലി കല്യാണം കഴിഞ്ഞ് ഒരു മാസം കഴിഞ്ഞപ്പോൾ പോയി. എന്നിട്ടും ഇപ്പം ഇരുപത്താറാമത്തെ വർഷമാണ്. ദൈവം പരിപാലിക്കും. നടുന്നതും നനക്കുന്നതും ദൈവമാണ്. എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുന്നതെന്ന് നടത്തേണ്ടതെന്നും ആർക്കറിയാം? ദൈവത്തിനറിയാം. അതുകൊണ്ട് എല്ലാം തികഞ്ഞിട്ട് ഞാൻ പല മാതാപിതാക്കളും എൻ്റെ അടുത്ത് വന്നപ്പോൾ ആണാകട്ടെ പെണ്ണാകട്ടെ അവരുടെ മക്കൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ചിലരൊക്കെ അത് ഇതാകും, ചിലർ പറയും ഇയാളെന്താ പറയുന്നത് അങ്ങനെയൊക്കെ പറയും, സമയമായിട്ടില്ല പക്വത. പിന്നീട് കരഞ്ഞുകൊണ്ട് വരുന്നത് കണ്ടിട്ടുണ്ട്. ഓരോന്നിനും ഓരോ സമയമുണ്ട്. അതുകൊണ്ട് ഉൽപ്പത്തി രണ്ട് പതിനെട്ട്, മനുഷ്യൻ ഏകനായിരിക്കും നല്ലതല്ല, അവന് ചേർന്ന ഇണയെ ഞാൻ നൽകും. ദൈവമാണ് നൽകുന്നത്. പക്ഷേ ദൈവത്തെ പരീക്ഷിച്ചുകൊണ്ടിരിക്കരുത്. വരുന്ന സമയത്തെടുത്തില്ലെങ്കിൽ പിന്നെ വരാൻ ഭയങ്കര പാടാണ്. കാരണം പണ്ടത്തെ രീതികളൊക്കെ കാലങ്ങളൊക്കെ മാറി. ഒരു ചേച്ചി പറഞ്ഞതാ, ബ്രദറെ ഞാൻ കല്യാണം കഴിച്ചത് നല്ലൊരു ഉടുപ്പ് കിട്ടൂല എന്ന് ഓർത്തിട്ടോ. പാവത്തിനൊരു നല്ല ഉടുപ്പുണ്ടായിരുന്നില്ല. പണ്ടത്തെ ഒരു ഒരു പ്രായമായ അമ്മച്ചി പറഞ്ഞതാ. അന്നൊക്കെ ഓർത്ത് ആ എന്നാൽ കല്യാണമെങ്കിലും കഴിച്ചാൽ നല്ല ഉടുപ്പൊക്കെ കിട്ടുമല്ലോ എന്നോർത്താ കല്യാണം കഴിച്ചത്. പക്ഷേ കല്യാണം കഴിച്ചപ്പോഴാണ് മനസ്സിലായത്, അയ്യോ ഇത് നമ്മൾ വിചാരിച്ച പോലെ ഉടുപ്പ് കിട്ടണോണ്ട് മാത്രം തീരുന്നൊരു കാര്യമല്ലല്ലോ, ഇങ്ങനെയൊക്കെ ആയിരുന്നതിനെ കല്യാണം കഴിക്കണ്ടായിരുന്നു. പക്ഷേ അന്ന് തിരുവായ്ക്ക് എതിർവായില്ലെന്ന് പറഞ്ഞതുപോലെ പ്രാർത്ഥനയും കുർബാനയും ദൈവാശ്രയവും കൊന്ത കയ്യിൽ നിന്ന് ഇറക്കിയിട്ടില്ല. അതുകൊണ്ടിപ്പോൾ മക്കളും മക്കളുടെ മക്കളൊക്കെ ആയിട്ട് നല്ല സന്തോഷത്തോടെ ജീവിക്കുകയാണ്. ആദ്യമെല്ലാം ഒത്തിരി ഫൈറ്റിങ്ങും പ്രതിസന്ധികളൊക്കെ ഉണ്ടായി, എല്ലാം തികഞ്ഞവരാരുമില്ല. അതുകൊണ്ട് എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന മാതാപിതാക്കളെ, മക്കളുടെ ജീവിതാന്തസ്സിൻ്റെ കാര്യം മറക്കരുത്. ഈ കുടുംബ ദിനത്തിലാണ് ഈ മെസ്സേജ് തരുന്നത്. അതുകൊണ്ട് അത് ഉത്തരവാദിത്തമായിട്ട് എടുക്കുക. തിര മുഴുവൻ ഒഴിഞ്ഞിട്ട് ഒരിക്കലും വള്ളം ഇറക്കാനായിട്ട് പറ്റത്തില്ല. ആ തിരയുടെ ഇടക്കൂടെ തന്നെ ഏലേലം പാടി തള്ളി ഇറക്കി കഴിയുമ്പോൾ അതങ്ങനെ അങ്ങോട്ട് പൊയ്ക്കോളും. ഏറ്റവും സിമ്പിളായിട്ടുള്ളൊരു കാര്യം പറഞ്ഞു തന്നതാണ്. ദൈവം എല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.